നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളൊരു ഡയറ്റ് പ്ലാനിലോട്ട് കടക്കുവാണ്. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കാൻ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന the easiest diet plan. ഇതിലും ഈസി ആയിട്ടുള്ള ഒരു ഡയറ്റ് പ്ലാൻ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കില്ല. അപ്പോൾ ഓവർ വെയ്റ്റഡ് ആണ് നിങ്ങളൊരു ട്വൻറ്റി കെ ജി ഒക്കെ കൂടുതലുണ്ട്, നിങ്ങൾക്ക് ഒരു റെഗുലർ നല്ലൊരു ഡയറ്റ് പ്ലാനിലോട്ട് ഷിഫ്റ്റ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്, എന്നിട്ട് നന്നായിട്ട് ഒരു ദിവസം നല്ലപോലെ ഡെഡിക്കേഷൻ കാണിച്ചുകൊണ്ട് വെയിറ്റ് കുറച്ചാൽ കൊള്ളാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഡയറ്റ് പ്ലാനാണ് ഇത്. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് മെത്തേഡ് തന്നെയാണ്. ഏത് വിൻഡോ എങ്ങനെ ചെയ്യുന്നു എന്ന് തുടർന്ന് പറയുന്നതായിരിക്കും. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ sixteen eight intermittent fasting schedule, അതായത് സിക്സ്റ്റീൻ ഹവേഴ്സ് നമ്മൾ ഫാസ്റ്റ് ചെയ്യുന്നു, എയ്റ്റ് ഹവേഴ്സ് നമ്മൾ ഫുഡ് കഴിക്കുന്നു. ഈറ്റിംഗ് വിൻഡോ എയ്റ്റ് ഹവേഴ്സ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, സിക്സ്റ്റീൻ ഹവേഴ്സ് നമ്മൾ ഫാസ്റ്റ് ചെയ്യുന്നു. അതാണ് എടുത്തിരിക്കുന്നത്. ഓവർ വെയ്റ്റ് ഉള്ളവർക്ക്, ഒരുപാട് അൺഹെൽതി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുന്നവർക്ക്, കറക്റ്റായിട്ട് ടൈമിന് ഭക്ഷണം എടുക്കാത്തവർക്ക്, ഒരു വ്യായാമവും ചെയ്യാത്തവർക്ക്, അൺഹെൽതി ലൈഫ് സ്റ്റൈൽ കൊണ്ട് മാത്രം ഓവർ വെയ്റ്റഡ് ആയിട്ടുള്ളവർക്ക്, ഒരു ഹെൽത്ത് ഇഷ്യൂസ് ഇല്ലാത്തവർക്കൊക്കെ ഈസിലി വെയിറ്റ് കുറയ്ക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഡയറ്റ് മെത്തേഡാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. വളരെ സ്ട്രിക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഓവർ വെയ്റ്റ് കുറച്ച് നല്ല ഭംഗിയുള്ളൊരു ബോഡി ഷേപ്പിലോട്ട് മാറാൻ സാധിക്കും. തീർച്ചയായിട്ടും ഡയറ്റ് കൊണ്ട് എയ്റ്റി പെർസെൻറ്റ് നമ്മുടെ വെയിറ്റ് റിഡക്ഷൻ റെമഡി എന്ന് പറയുന്നത് നമ്മുടെ ഡയറ്റ് മാനേജ്മെൻറ്റ് എന്ന് തന്നെയാണ്. ഓക്കെ, ബാക്കി ട്വൻറ്റി പെർസെൻറ്റ് നിങ്ങളുടെ വെയിറ്റ് കുറയ്ക്കുന്നതിന് സഹായിക്കുന്നത് വർക്കൗട്ടുമാണ്. അപ്പോൾ ഈ ഡയറ്റ് ഞാൻ ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ വൺ അവർ വർക്കൗട്ട് വീഡിയോ കിട്ടുന്നതായിരിക്കും. Morning one hour, evening one hour workout ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഫാസ്റ്റായിട്ടുള്ള വെയിറ്റ് റിഡക്ഷൻ പോസിബിൾ ആണ്. എന്നാൽ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കാരണം കൊണ്ട്, ഹോർമോൺ ഇംബാലൻസസ് കാരണം കൊണ്ട്, P C O D P C O S issues കാരണം കൊണ്ട്, ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി കാരണം കൊണ്ട്, കോർട്ടിസോൾ ഹൈ ആയതുകൊണ്ട്, ഇങ്ങനെ പല കാരണങ്ങൾ, സ്ട്രെസ്സ്, ഓവർ തിങ്കിങ് എന്നീ കാരണങ്ങൾ കൊണ്ട് ഒക്കെ വെയിറ്റ് കുറയാത്തവരായിട്ട് ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് വെയിറ്റ് കുറയാത്തത് കുറയാത്തത് എങ്കിൽ ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ, ഒരു ട്രെയിനറുടെ സഹായത്തോടു കൂടി തന്നെ നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കേണ്ടതായിട്ട് വരും. അതിന് നിങ്ങൾക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒരു ഡയറ്റ് പ്ലാൻ തന്നെ വേണ്ടി വരും. അപ്പോൾ അത് എപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഓവർ വെയ്റ്റഡ് ആയിട്ടുള്ള, അൺഹെൽതി ലൈഫ് സ്റ്റൈൽ കൊണ്ട് ഓവർ വെയ്റ്റഡ് ആയിട്ടുള്ളവർക്ക് വെയിറ്റ് കുറയ്ക്കാനാണ് ഈ ഒരു ഡയറ്റ് മെത്തേഡ്. കറക്റ്റായിട്ട് ഫോളോ ചെയ്തിട്ട് റിസൾട്ട് ഈ വീഡിയോയുടെ താഴെ തന്നെ കമൻ്റായിട്ടിടാൻ മറക്കരുത് കേട്ടോ. ഞാൻ ക്ലിയറായിട്ട് എ ടു സെഡ് കാര്യങ്ങൾ ക്ലിയറായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്, എന്തുകൊണ്ട് അതങ്ങനെ സംഭവിക്കുന്നു. ഇത് ഹെൽത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റാണ്, അല്ലെങ്കിൽ ഹെൽത്താണ് ഞാനിവിടെ മാനേജ് ചെയ്യുന്നത്. അങ്ങനെ ഇങ്ങനെയും ചെയ്താൽ നമുക്കതങ്ങ് കുറച്ചെടുക്കാം എന്ന് എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിലെ ക്ലയൻസിനോടും ഒരിക്കലും എൻ്റെ വ്യൂവേഴ്സിനോടും ഞാൻ പറയാറില്ല. അങ്ങനെ ഇങ്ങനെയും ചെയ്താലൊന്നും മാനേജ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല ഹെൽത്ത് എന്ന് പറയുന്നത്. വളരെ കെയർഫുള്ളായിട്ട് മോണിറ്റർ ചെയ്തുകൊണ്ട് തന്നെ കുറയ്ക്കേണ്ട ഒന്നാണ് വെയിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് കെയർഫുള്ളായിട്ട് വാച്ച് ചെയ്യുക, എന്നിട്ട് കറക്റ്റായിട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ.
പെർഫെക്റ്റ് ആയി. എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് വെയിറ്റ് കുറയ്ക്കുന്ന ഒരുപാട് പേരുണ്ടാവും. നമുക്ക് ചുറ്റുപാടും നമ്മൾ അവരെ കാണുന്നുണ്ടായിരിക്കും. പൊടി കഴിച്ചു, ചായ കുടിച്ചു, ഏ ചെയ്തു, ഓ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പലതും ചെയ്തുകൊണ്ട് വെയിറ്റ് കുറയ്ക്കുന്നുണ്ടായിരിക്കും. ഇന്ന് അവർക്ക് വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കുന്നുണ്ടായിരിക്കും. നിങ്ങൾ അത്ഭുതത്തോടു കൂടി അവരെ നോക്കി നിൽക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ശ്രദ്ധിക്കുക, ഇവിടെ ലൈഫ് അവസാനിക്കുന്നില്ല, നമുക്കിനിയും മുന്നോട്ട് പോകണം. ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഒരു പത്തിരുപത് കൊല്ലം കഴിഞ്ഞിട്ടാണ് നിങ്ങളുടെ ബോഡിയിൽ കാണുന്നത് എങ്കിൽ ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, ഇത് പിന്നോട്ട് പോയിട്ട് ചേഞ്ച് ചെയ്യാനുള്ളൊരു മാർഗം നമ്മുടെ കയ്യിലില്ല. അപ്പോൾ എപ്പോൾ വെയിറ്റ് കുറയ്ക്കുമ്പോഴും ഹെൽത്തി ആയിട്ടുള്ള മാർഗത്തിലൂടെ ഡയറ്റും വർക്കൗട്ടും മാനേജ് ചെയ്തുകൊണ്ട് മാത്രം വെയിറ്റ് കുറയ്ക്കാൻ ബുദ്ധിയുള്ള മനുഷ്യർ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പം നമ്മൾ ഡയറ്റിലോട്ട് കടക്കുവാണ് കേട്ടോ. നിങ്ങളുടെ ഹെൽത്ത് നന്നായിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഈ ലോകത്തിലെ ഒരേ ഒരു വ്യക്തി നിങ്ങളാണ്. അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ ചുറ്റുപാടും നിങ്ങളെ ആശ്രയിച്ച് കഴിയുന്ന നിങ്ങളുടെ ചുറ്റുപാടുള്ളവരാണ്, അല്ലേ? അതല്ലാതെ ഈ പ്രോഡക്റ്റുകൾ മാർക്കറ്റിൽ കൊണ്ടുവന്ന് വിൽക്കുന്ന ഒരാൾക്കും അവരുടെ വ്യവസായം മെച്ചപ്പെടണം എന്നല്ലാതെ നിങ്ങളുടെ ഹെൽത്ത് നന്നായിരിക്കണം എന്നൊരു ചിന്തയുണ്ടായിരിക്കില്ല. വായിൽ കൂടെ നമ്മുടെ ശരീരത്തിലോട്ട് എന്ത് കൊടുക്കുമ്പോഴും ഞാൻ കഴിക്കുന്ന ഭക്ഷണത്തിന് എൻ്റെ ശരീരത്തിൽ എന്ത് റിയാക്ഷൻ ഉണ്ടാവാം ഉണ്ടാവാം എന്നുകൂടി ചിന്തിക്കുക, എന്നിട്ട് മാത്രം കഴിക്കുക. അതെന്ത് ഭക്ഷണമാണെങ്കിലും എന്ത് മരുന്നാണെങ്കിലും. ഓക്കെ, ശരി. ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഒരു വിൻഡോ ആണ് സിക്സ്റ്റീൻ ഹവേഴ്സ് ഫാസ്റ്റിംഗ് ചെയ്തുകൊണ്ട്. ഫാസ്റ്റിംഗ് ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. ക്യാൻസർ കോശങ്ങളുടെ പ്രൊഡക്ഷനെ വരെ തടയുന്നതിന് ഫാസ്റ്റിങ്ങിന് സാധിക്കുമെന്നാണ് നമ്മുടെ മഹർഷിമാരും ഋഷിമാരും ഒക്കെ ഫോളോ ചെയ്തിരുന്ന മെത്തേഡാണ് ഏറ്റവും ഹെൽത്തി ആയിരിക്കാൻ വേണ്ടി ഫാസ്റ്റിംഗ്, ഉപവസിക്കുക എന്ന് പറയുന്നത്. അതുതന്നെയാണ് ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിലും അഡോപ്റ്റ് ചെയ്തിരിക്കുന്ന മെത്തേഡ്. സിക്സ്റ്റീൻ ഹവേഴ്സ് ഫാസ്റ്റിംഗ് ചെയ്തുകൊണ്ട് എങ്ങനെയാണ് ഈസി ആയിട്ട് വെയിറ്റ് കുറയ്ക്കാൻ സാധിക്കുന്നത്. പതിനാറ് മണിക്കൂർ ഫാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈറ്റിംഗ് വിൻഡോ എങ്ങനെയാണ്, ഫാസ്റ്റിംഗ് വിൻഡോ എങ്ങനെയാണ് അത് പറയാം. ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത് ഏഴര പി എമ്മിന് നമ്മൾ ഡിന്നർ കഴിച്ച് അവസാനിപ്പിക്കുന്നു. ഏഴരയ്ക്ക് നൈറ്റ് ഭക്ഷണം കഴിച്ച് അവസാനിപ്പിക്കുന്നു. ഏഴ് മണിക്കോ ഏഴരയ്ക്കോ ഉള്ള ടൈമിൽ അവസാനിപ്പിച്ചാൽ മതി. പതിനൊന്ന് മണി രാവിലെ രാവിലെ പതിനൊന്ന് മണി വരെ നമ്മൾ ഫാസ്റ്റ് ചെയ്യുകയാണ്. ഈ ഫാസ്റ്റിംഗ് സമയത്ത് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ലോ കാലറി ഡ്രിങ്കുകളാണ്, അല്ലെങ്കിൽ സീറോ കാലറി ഡ്രിങ്കുകളാണ് കുടിക്കാൻ പറ്റുന്നത്. മുമ്പ് ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിങ്ങിനെ പറ്റി ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുടിക്കാൻ പറ്റുന്ന ഡ്രിങ്കുകൾ സീറോ കാലറി ഡ്രിങ്കുകളായിട്ടുള്ള green tea, black tea, black coffee തുടങ്ങിയ ഇത് മാത്രമേ. ബ്ലാക്ക് കോഫിക്ക് രണ്ട് കാലറി ഉണ്ട്. എന്നാലും നിങ്ങൾക്കൊരു ബ്ലാക്ക് കോഫിയൊക്കെ നിർബന്ധമായിട്ടും ആവശ്യമുണ്ടെങ്കിൽ അപ്പോൾ കുടിക്കാം. ഭയങ്കര ടയർഡാവുന്നുണ്ടെങ്കിൽ അതൊഴിച്ച് നിങ്ങൾക്ക് വേറൊന്നും ഫാസ്റ്റിംഗ് ടൈമിൽ എടുക്കാൻ പാടില്ല. ഒരു ഡ്രിങ്കും എടുക്കാൻ പാടില്ല. ജീരകവെള്ളമൊക്കെ കുടിക്കുന്നതല്ലാതെ വേറൊരു ഡ്രിങ്കും എടുക്കാൻ പാടില്ല. ഈറ്റിംഗ് വിൻഡോ സ്റ്റാർട്ട് ചെയ്യുന്നത് പതിനൊന്ന് എ എമ്മിനാണ്. പതിനൊന്ന് മണി മുതൽ ഏഴര വരെ നിങ്ങൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള മൂന്ന് മീൽ ഡയറ്റ് പ്ലാനാണ് ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഹെൽത്തി ആയിട്ട് വെയിറ്റ് കുറയ്ക്കുന്ന രീതിയാണ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക കേട്ടോ. പതിനൊന്ന് മുപ്പതിന് പതിനൊന്ന് മുപ്പത് മുതൽ ഏഴര വരെയുള്ള ഭക്ഷണമാണ് നമ്മൾ മൂന്നാക്കി കൺവേർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പതിനൊന്ന് മുപ്പത് എ എമ്മിന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തുകൊണ്ട് തുടങ്ങുവാണ്. Okay, fruits and vegetable salad എടുക്കാം. എയ്തർ, ഞാനിവിടെ പറയുന്നുണ്ട് എയ്തർ ഓർ എന്ന് പറയുന്നുണ്ട് കേട്ടോ, അപ്പോൾ അത് ശ്രദ്ധിക്കുക. Fruits and vegetable salad plus എട്ട് ആൽമണ്ട്സ് എടുത്തുകൊണ്ട് തുടങ്ങാം. അതല്ലെങ്കിൽ എന്ത് കഴിക്കാം? Two hundred M L vegetable soup കഴിക്കാം. നമ്മുടെ വെജിറ്റബിൾ സൂപ്പിൻ്റെ റെസിപ്പി, ദോശയുടെ റെസിപ്പി ഒക്കെ നമ്മുടെ ചാനലിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സാധിക്കുകയാണെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതായിരിക്കും. അറിയാത്ത ലിങ്കുകൾ നിങ്ങൾ കമൻസിൽ ചോദിച്ചോളൂ, ഞാൻ തരുന്നതായിരിക്കും. വെജിറ്റബിൾ സൂപ്പിൻ്റെ കൂടെ ഹാഫ് ആപ്പിൾ എടുക്കാം. ഓക്കെ, അത് കഴിഞ്ഞ് ലഞ്ച് എടുത്തിരിക്കുന്നത്, അതായത് ലെവൻ തേർട്ടിക്ക് ബ്രേക്ക്ഫാസ്റ്റ് എടുത്തപ്പോൾ ലഞ്ച് എടുത്തിരിക്കുന്നത് ടു പി എമ്മിനാണ്. വൺ ചപ്പാത്തി എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ദോശയാക്കിയിട്ട് അതിനെ മാറ്റുന്നതിൽ ഒരു തെറ്റുമില്ല. ഒരു ചപ്പാത്തിക്ക് പകരം ഒരു ദോശ എടുത്താലും കുഴപ്പമൊന്നുമില്ല. പ്ലസ് ദാലാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ഗ്രീൻ ലീഫി വെജിറ്റബിൾ സൈഡ് ഡിഷാണ് എടുത്തിരിക്കുന്നത്. ഇനി അത് ചപ്പാത്തി എനിക്ക് ഓക്കെ അല്ല എന്ന് തോന്നുകയാണെങ്കിൽ നൂറ് ഗ്രാം റൈസ് എടുക്കാം. അതിൻ്റെ കൂടെ വെജിറ്റബിൾ അല്ലെങ്കിൽ ഫിഷ് കറി എടുക്കാം. ഫിഷ് കറിയാണ് എടുക്കുന്നതെങ്കിൽ നല്ല ഫിഷുകൾ നോക്കിയെടുക്കുക. ചെറിയ മത്സ്യങ്ങളാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. രണ്ട് പീസ് ഫിഷ് വരെ ആഡ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ കൂടെ എടുക്കേണ്ട side dish green beans. Green beans എന്ന് പറഞ്ഞാൽ ചൈനീസ് ഭക്ഷണങ്ങളിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഗ്രീൻ ബീൻസ് കണ്ടിട്ടില്ലേ? അത് നല്ല ആൻറ്റി ഓക്സിഡൻ്റ് അടങ്ങിയതും ലോ കാലറി വെജിറ്റബിളും ആണ്. നല്ലൊരു ഫൈബർ റിച്ച് ആയിട്ടുള്ളൊരു നല്ല ഭക്ഷണമാണ്. അത് കട്ട് ചെയ്തിട്ട് ചെറുതായിട്ട് തോരൻ പോലെ ഉപ്പിട്ട് വേവിച്ചിട്ട് നമുക്ക് സൈഡ് ഡിഷായിട്ട് എടുക്കാവുന്നതാണ്. അഞ്ച് മുപ്പതിനാണ് അടുത്ത ഭക്ഷണം എടുക്കുന്നത്. ആ സമയത്ത് ഒരു എഗ്ഗ് എടുക്കുക, ബോയിൽഡ് എഗ്ഗ് എടുക്കുക, ഒരു ഗ്രീൻ ടീ എടുക്കുക. അതിൻ്റെ കൂടെ ഫൈവ് തേർട്ടിക്ക് ഭക്ഷണമുണ്ട്, ഒരു ബോയിൽഡ് എഗ്ഗും ഗ്രീൻ ടീയും. ഞാൻ പറഞ്ഞു ഒരുപാട് വണ്ണമുള്ളവർക്ക് കുറയ്ക്കാനുള്ള മാർഗ്ഗമാണ് ഈ പറയുന്നത്. ഈ ഒരു ഡയറ്റ് പ്ലാൻ നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വിശക്കുന്നേ ഇല്ല. ഓൾ the time കുറേശ്ശെ കുറേശ്ശെയായിട്ടുള്ള ഭക്ഷണങ്ങൾ ഉണ്ടായിരിക്കും. ഹെൽത്തി ആയിട്ട് കുറയ്ക്കാൻ സാധിക്കും. ഓക്കെ, സോ സ്നാക്കിംഗ് എന്നുള്ള രീതിയിൽ ഒരു ഫൈവ് തേർട്ടി ആകുമ്പോൾ ഒരു വൺ എഗ്ഗ് എടുക്കുക, ഒരു ഗ്രീൻ ടീ എടുക്കുക. ഇനി എഗ്ഗ് എടുക്കാത്തവരാണ്, വെജിറ്റേറിയൻസ് ആണെങ്കിൽ ആ സമയത്ത് ഒരു ആപ്പിൾ എടുക്കുന്നത് കൊണ്ടും തെറ്റില്ല. ഓക്കെ, ഇനി ഡിന്നർ എടുക്കുന്നത് seven to seven thirty P എമ്മിന് ഇടയിലാണ്. ഇതിന് ഏത് സമയത്ത് എടുക്കുക? സെവൻ ടു സെവൻ തേർട്ടിയുടെ ഉള്ളിൽ നിങ്ങൾ ഡിന്നർ എടുക്കാൻ ശ്രമിക്കുക. ഒരു ചപ്പാത്തി പ്ലസ് ദാൽ എടുക്കാം, അല്ലെങ്കിൽ ഒരു വെജിറ്റബിൾ സാലഡ് മാത്രമായിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഒരു വെജിറ്റബിൾ സൂപ്പ് എടുക്കാം. ഇതിലേതെങ്കിലും ഒന്നാണ് എടുക്കേണ്ടത്, മൂന്നും എടുത്തേക്കരുത്. ഓക്കെ, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റ് മെത്തേഡാണ് ഞാൻ പറഞ്ഞത്. ഓവർ വെയ്റ്റ് ആയവർക്ക് ഹെൽത്തി ആയിട്ട് വെയിറ്റ് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടുന്നതാണ് സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ. അതായത് ഒരു അൺഹെൽത്തി ആയിട്ടുള്ള ഒന്നുമില്ല, നിങ്ങൾക്ക് എപ്പോഴും ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ വെയിറ്റ് കുറയ്ക്കാം. ഒരു കാര്യം മാത്രം, രാവിലെ എണീറ്റ് ടീ കോഫി കുടിക്കുന്നവർക്കാണെങ്കിൽ ഇത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അതല്ലാത്ത എല്ലാവർക്കും ഹെൽത്തി ആയിട്ട് വെയിറ്റ് കുറയ്ക്കാൻ, ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി വരാതെ കുറയ്ക്കാൻ സാധിക്കുന്ന ഒരു ഡയറ്റ് പ്ലാനാണ് ഞാൻ ഇട്ട് തന്നിരിക്കുന്നത് കേട്ടോ. ഇനി അവരോടാണ് പറയാനുള്ളത്, എൻ്റെ ഡയറ്റ് പ്ലാനും വർക്കൗട്ട് പ്ലാനും വരുമ്പോൾ ഓടിച്ചാടി അത് ഡൗൺലോഡ് ചെയ്ത് വെക്കുന്ന ഒരുപാട് പേരുണ്ട്. ഡൗൺലോഡ് ചെയ്ത് വെക്കുന്നവർ ശ്രദ്ധിക്കുക, റീച്ച് കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇനി നമ്മൾ സീരീസുമായിട്ട് വരില്ല. റീച്ച് കിട്ടാതെ എന്തിനാണ് വെറുതെ ഞാൻ സീരീസ് ചെയ്യുന്നത്? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് ഞാൻ പെയ്ഡ് ചാനലാക്കും. അങ്ങനെയാണെങ്കിൽ സ്പെഷ്യൽ ഡയറ്റ് പ്ലാനുകളും വർക്കൗട്ടുകളും ഒക്കെ പ്രൈം മെമ്പേഴ്സിന് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ള ഉണ്ടായിരിക്കുള്ളൂ. ഓപ്പണായിട്ട് ഇടുന്ന വീഡിയോസിൻ്റെ എണ്ണം ഞാൻ കുറയ്ക്കും. പ്രൈം മെമ്പേഴ്സിന് മാത്രം ഞാൻ വർക്കൗട്ടും ഡയറ്റും ചെറിയ പേയ്മെൻറ്റോട് കൂടി സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ ഈ ചാനലിനെ ആക്കാൻ ദയവ് ചെയ്ത് എന്നെ പ്രേരിപ്പിക്കരുത്. വീഡിയോസ് വരുന്ന സമയത്ത് ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ മൊബൈലിൽ വയ്ക്കരുത്. എൻ്റെ എഫേർട്ടിന് എന്ത് വിലയാണ് കിട്ടുന്നത്? പിന്നെ ഞാൻ വൺ അവർ വർക്കൗട്ട് വീഡിയോ ഒക്കെ ഇത്ര എഫേർട്ട് എടുത്ത് ഉണ്ടാക്കുക, നിങ്ങളത് ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ നിങ്ങളുടെ പ്രൈവറ്റ് വീഡിയോ ഒക്കെ ഒരു വ്യൂ പോലും കൊടുക്കാതെ ചെയ്യുമ്പോൾ നിങ്ങൾക്കതിൽ ഒട്ടും കുറ്റബോധം തോന്നുന്നില്ലേ? എൻ്റെ എഫേർട്ടിന് ഒരു വിലയില്ലേ? സത്യം അതെനിക്ക് ഭയങ്കര വിഷമം തോന്നുന്നൊരു സംഭവമാണ്. ഏതെങ്കിലും സെക്കൻഡറി ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് എൻ്റെ one hour workout video download ചെയ്ത് മൊബൈലിൽ വെക്കുക, എത്ര ക്രൂവലാണത്. ഞാൻ എടുക്കുന്ന എഫേർട്ട് എന്താണ് അതിൻ്റെ ബിഹൈൻഡിൽ? അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളാണിത് ചെയ്യുന്നത് എങ്കിൽ നിങ്ങളിത് പെയ്ഡ് ആപ്പാക്കി പെയ്ഡ് ചാനലാക്കി മാറ്റില്ലേ? അത് തന്നെ ഞാനും ചിന്തിച്ചുകൊണ്ടിരിക്കുവാണ്. അതുകൊണ്ടാണ് നമുക്ക് സീരീസസ് വരാത്തത്. എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ആക്ച്വലി ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ചാനൽ ഏറ്റവും കൂടുതൽ വളർന്നു വരുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ഷെയർ ചെയ്യുന്ന എത്രയോ പേരുണ്ട്. എൻ ഞാനവർക്കൊന്നും ഒന്നും കൊടുത്തിട്ടല്ല, വെറും സ്നേഹമാണ്, വെറും സ്നേഹം. ഇൻസ്റ്റഗ്രാമിലൊക്കെ വന്നുകൊണ്ട് വന്നിട്ട് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുമോ എന്ന് ചോദിച്ച് നമ്മൾ ഹെൽപ്പ് ചെയ്തതിന് ശേഷം അൺഫോളോ ചെയ്തു പോകുന്നവരുണ്ട്. ആ ടൈപ്പ് മനുഷ്യരെയും നമ്മൾ ജീവിതത്തിൽ മീറ്റ് ചെയ്യണമല്ലോ. നല്ലത് മാത്രം നമ്മുടെ ലൈഫിൽ സംഭവിച്ചാൽ പോരല്ലോ. അപ്പോൾ അങ്ങനെയും ആളുകളുണ്ട്. അപ്പോൾ എന്നെ സ്നേഹിക്കുന്നതിനും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനും ഒരുപാട് thanks, gratitude എല്ലാം ഞാൻ അറിയിക്കുന്നു. അതോടൊപ്പം ഈ ചെയ്യുന്ന തെറ്റ് ദയവ് ചെയ്തിട്ടൊന്ന് തിരുത്തണം. ആൻഡ് നമുക്ക് ഇനിയും സീരീസസ് വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയെ നല്ലപോലെ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ പറയാനുള്ളത് പ്രൈവറ്റ് ക്ലാസ്സാണ്. നിങ്ങൾ പ്രൈവറ്റ് ക്ലാസ് ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിലും ഇതുപോലുള്ള ഹെൽത്തി ഡയറ്റും വർക്കൗട്ടും തന്നുകൊണ്ട് ഞാൻ കൂടെ നടന്നുകൊണ്ട് ഗൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്ലാസ്സാണത്. അപ്പോൾ ഇതിനൊക്കെ ഡെഡിക്കേറ്റഡ് ആയിട്ടാണെങ്കിൽ മാത്രം ജോയിൻ ചെയ്യുക. ഓഫ് കോഴ്സ് ഫീസ് വാങ്ങിച്ചുകൊണ്ടാണ് ഞാൻ പ്രൈവറ്റ് ക്ലാസ് ചെയ്യുന്നത്. പ്രൈവറ്റ് ക്ലാസ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇൻസ്റ്റഗ്രാമിൽ ഈ ഐ ഡിയിലോട്ട് എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ എന്നും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ലവ് you. കെട്ടിപ്പിടിച്ചുമ്മ. Thank you.